പൊന്നണിയിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം വമ്പൻ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ പാണിക്കൂലി ഇല്ലാതെ സ്വർണ്ണാഭരങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം പർച്ചേസ്കൈ ഗോൾഡ് എലഗൻസ് ഓഫ് ബ്യൂട്ടി പെരിന്തൽ നിലമ്പൂർ പൊന്നാനി പോരൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ മീസിൽസ് റുബല്ല നിവാരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു നമ്മൾ കുട്ടികൾക്ക് സമയങ്ങൾ വേണ്ട കുത്തിവെപ്പുകൾ അതത് സമയങ്ങൾ ആദ്യം പ്രസവിച്ച ഉടനെ നമ്മൾ ഏത് ഹോസ്പിറ്റലാണെങ്കിലും അവിടുന്ന് കുത്തിവെപ്പ് യാതൊരു പ്രയാസമില്ല രണ്ടാമത്തെ കുത്തിവെപ്പിന് വരുമ്പോൾ നമുക്ക് പ്രയാസങ്ങൾ നൂറ് പ്രയാസങ്ങളാണ് അപ്പൊ അതുകൊണ്ട് അത് ഒഴിവാക്കിക്കൊണ്ട് എല്ലാ കുട്ടികളും ആരോഗ്യമുള്ള കുട്ടികളായി വളരുന്നതിന് വേണ്ടി നമ്മൾ പുതിയ തലമുറ വരുമ്പോൾ മുമ്പത്തെ പോലെ ഒന്നുമല്ല ഭക്ഷണ രീതിയിലൊക്കെ മാറ്റങ്ങളില്ല അപ്പൊ യഥാ സമയങ്ങളിൽ കുട്ടികൾക്ക് കൊടുക്കേണ്ട കുത്തിവയ്പാണെങ്കിലും വാക്സിൻ ആണെങ്കിലും ഏത് കാര്യങ്ങളും യഥാ സമയങ്ങൾ ചെയ്യുന്നതിനു വേണ്ടി നമ്മൾ മുന്നിട്ട് അമ്മമാരും കുട്ടികളും ഒക്കെ അമ്മമാര് പ്രത്യേകം ശ്രദ്ധിക്കണം കാരണം രക്ഷിതാക്കൾക്ക് ഒരു പരിധി വരെ എപ്പോഴും അത് ഒഴിവുണ്ടാവൂല പക്ഷെ അമ്മമാര് കൃത്യമായിട്ട് അതത് സമയങ്ങളിൽ തന്നെ കുട്ടികൾക്ക് വേണ്ട കുത്തിവയ്പ്പുകളും അംഗൻവാടി ഒന്ന് കിട്ടുന്ന കുട്ടികൾക്കുള്ള അതിന്റെ പോഷകാഹാരങ്ങൾ ഈ എല്ലാ സമയങ്ങളിൽ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ പിന്നെ ശ്രദ്ധ ഉണ്ടായെങ്കിൽ മാത്രം പുതിയൊരു തലമുറ ആരോഗ്യമുള്ള രോഗമില്ലാത്ത തല തലമുറയായി വളർന്നു വരികയുള്ള അതോടൊപ്പം തന്നെ ജീവിതശൈലി രോഗങ്ങളിൽ ഒരു മാറ്റം വരുത്തുന്നതിന് വേണ്ടിയെല്ലാം ഇതേ രീതിയിലുള്ള പിന്നെ ും മരുന്നുകളും കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഓൺലൈൻ ഒ പി ടിക്കറ്റ് ബുക്കിംഗ് സംവിധാനത്തിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ പ്രസിഡന്റ് നിർവഹിച്ചു ക്ഷയരോഗം തൊണ്ടമുള്ള വില്ലൻ ചുമ കുതിരസന്നി ഹീമോഫിലിസ് ഇൻഫ്ലുവൻസ് ബി അണുബാധ മഞ്ഞപ്പിത്തം പിള്ളവാദം അഞ്ചാം പനി റൂബല്ല ന്യൂമോകോക്കൽ അണുബാധ റോട്ട വൈറസ് വയറിളക്കം തുടങ്ങിയവയുടെ പ്രതിരോധത്തിനായാണ് മീസൽ റുബല വാക്സിനേഷൻ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുള്ളത് ഈ മാസം മുപ്പത്തി ഒന്ന് വരെയാണ് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ മീസൽസ് റുബല നിവാരണ ക്യാമ്പയിൻ നടക്കുന്നത് അഞ്ചു വയസ്സുവരെയുള്ള എല്ലാ കുഞ്ഞുങ്ങളും എം ആർ വാക്സിന്റെ രണ്ട് ഡോസുകളും എടുത്തുവെന്ന് ഉറപ്പാക്കുകയാണ് ക്യാമ്പയിന്റെ ലക്ഷ്യം ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി സഖീന സ്ഥിരം സമിതി അധ്യക്ഷ പി കെ ഭാഗ്യലക്ഷ്മി കുടുംബാരോഗ്യ കേന്ദ്ര മെഡിക്കൽ ഓഫീസർ സി ജയകൃഷ്ണൻ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ജാഫർ പബ്ലിക് ഹെൽത്ത് നഴ്സ് കുമാരി തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ പോരൂർ തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ഗോൾഡൻ ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് പി എ കെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെറ്റ് ലൈവ് വെഡിങ് സെറ്റ് വളരെ കുറവാണ് லைபா வெட்டிங் சென்டர் பூக்கொட்டும்பானம் பாடம் கரிமாறு கொண்டார்